ഞാൻ വിദേശത്ത് പോയി അവിടെ ശുശ്രൂഷകളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പം ഈ അല്പം വസ്ത്രമൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഈ അമ്മച്ചിക്ക് ഞാൻ, അമ്മച്ചി വിശ്വാസത്തിനും കൂടെ ആയപ്പോൾ എനിക്കങ്ങ് സന്തോഷം. ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് ഒരു പത്ത് പതിനഞ്ച് നല്ല സാരികൾ എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവർക്ക് അവരുടെ പ്രായത്തിനനുസരിച്ച് കൊണ്ട് കൊടുത്തു. നല്ല സാരികൾ കൊണ്ട് അമ്മയ്ക്ക് കൊടുത്തു. അതെല്ലാം മേടിച്ചു, സ്തോത്രമൊക്കെ പറഞ്ഞു. പിന്നീട് ഒരു ഒരു അവസരത്തിൽ വീടല്ലേ, ഞങ്ങൾ തമ്മിലൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അത് സ്വാഭാവികമാണ്, വഴക്കല്ല, അഭിപ്രായ വ്യത്യാസം. ഒന്ന് എടുത്ത വായോടെ ഈ അമ്മ പറയാ, നീ മൂന്നാല് പഴയ സാരി കൊണ്ട് തന്നതാണോ ഇത്ര, അതിനാന്നോ നീ എന്നെ? നമുക്ക് ഹൃദയത്തിന് വേദന വരികയല്ലേ. ഈ വിദേശത്തു നിന്ന് വരുന്നവരോട് ചോദിക്കണം, എന്ത് ബന്ധപ്പെട്ട, ചിലപ്പോൾ ഒരു സോപ്പായിരിക്കും കൊണ്ടു തരുന്നത്, എന്ത് കഷ്ടപ്പെട്ട. ചിലർക്ക് എന്തെങ്കിലും കൊടുത്താൽ മോന്ത തെളിയത്തില്ലല്ലോ. അനിയൻ വന്നപ്പോൾ എന്നാന്ന്, ആ സോപ്പ് ആർക്ക് വേണം, അതിലും നല്ല സോപ്പ് ഇവിടെ. ഇതുപോലെ അഹങ്കാരമുള്ളത്. അവൻ ആ സോപ്പുള്ള കടയിൽ ചെന്ന് സോപ്പ് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നത് പൊട്ടിച്ച് എല്ലാം പാക്ക് ചെയ്ത് വെയിറ്റ് നോക്കുന്നത് കയറ്റി വെച്ച് വെയിറ്റ് നോക്കി അതും കെട്ടിപ്പറക്കി എയർപോർട്ടിൽ വന്ന് ലഗേജ് ഇതെന്ത് ബന്ധപ്പെട്ട് അതും ചുമ്മിക്കൊണ്ട് വീട്ടിൽ വന്ന് അതെല്ലാം ഭാഗോടെ പകത്ത് അതിലൊരു സോപ്പോ ഒരു മുട്ടായി ആയിരിക്കും നിനക്ക് എന്ത് കഷ്ടപ്പെട്ടാ കൊണ്ടുവന്നത്. അപ്പം അത് കിട്ടുമ്പം സന്തോഷത്തോടെ. എനിക്ക് ഇപ്പം ഈ ദിവസങ്ങളിലെ ഞാൻ വളരെ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ കൂടുതൽ പറഞ്ഞത്. രേണുവിന് വയ്യാത്തതുകൊണ്ട് നമ്മുടെ ആണ്ട് മാടപ്പള്ളിയിലെ ഒരു ആൻറ്റി നമ്മുടെ ജോസഫ് പാസ്റ്റർ വീട്ടിലെ ഹെൽപ്പിനൊക്കെ ചെന്നതാണ്. അപ്പോൾ എന്നോട് കൊച്ചുമോളാൻറ്റി പറഞ്ഞു, അയ്യോ പുള്ളിക്കാരി നല്ല ഒരു സ്ത്രീയാണ്. ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു. അപ്പം നമുക്കൊരാശ്വാസം. ഞാൻ അവരെ ശ്രദ്ധിച്ചു. അപ്പോൾ അവർക്ക് ജോലി കഴിഞ്ഞ് പോകുമ്പോൾ ഞാൻ അവർക്ക് ആ ജോലിക്കുള്ള പ്രതിഫലം ഞാൻ എനിക്ക് അതിശയം ഞാൻ കൊടുക്കുമ്പോൾ അവരുടെ രണ്ട് കൈയും കൊണ്ടാണ് കൊടുക്കുന്നത്. അത് അവർ കേൾക്കാനില്ല കേട്ടോ. എനിക്കവരോടങ്ങ് ബഹുമാനം തോന്നി. എന്ത് ഭവ്യമായി ഞാൻ അവരിൽ നിന്നത് പഠിച്ചു. അവരിൽ നിന്നാ പഠിച്ചത്. നമുക്ക് ആരേലും ഒരു നന്മ തരുമ്പോൾ പെന്തിക്കോസുകാരാണെങ്കിൽ അയ്യോ അത് കിട്ടുമ്പോൾ സ്തോത്രം ചെയ്യണം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. അത് ആര് നിന്ന് ഇതങ്ങനല്ല, ആരും അറിയാതെ. ആ ഇരു ചെവി നിങ്ങൾ ചില ശ്രദ്ധിച്ചിട്ടില്ലേ? ഞാൻ ചില ഉപദേശിമാരെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആരും അറിയ കാട്ടാനെ ഒതുക്കിയാൽ പോലും ആരും ഒരു മുട്ടായിയോ ഒരു സോപ്പോ ചിലപ്പോ ഒരു തൂവാല, ഒരു കൈലാസായിരിക്കും, ഒരു തൂവാല. നമ്മ സ്തോത്രം തരുന്നവരോട് നന്ദി ഉണ്ടായിരിക്കണം. ഞാൻ എൻ്റെ ചെറിയ അനുഭവത്തിൽ, ഞാൻ പൂർണ്ണ വിശുദ്ധനാണെന്ന് നിങ്ങൾ ഇപ്പോഴും ഞാൻ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കൂടെയുള്ള സഹോദരന്മാർ, നമുക്ക് ആ വീട്ടിലൊന്ന് കയറാം, എന്നത്തിനാ അവിടെ ഇപ്പം കയറും, നമ്മൾ ധൃതി പിടി- അയ്യോ അവിടെ ഒരു അമ്മയുണ്ട്, പണ്ട് എനിക്ക് ചോറ് തന്നതാ, ഞാൻ കയറും കയറും അവരെ കാണും. ഇപ്പോഴും ഞാൻ പോവും, പല സ്ഥലങ്ങളിൽ പോവും. അത് ചിലപ്പോൾ അവരെ കാണാനായിട്ട് ചിലപ്പോൾ നമുക്കൊരു പക്ഷേ ഒരു ദിവസം കണ്ടെത്തി പോകാനൊക്കെ, പക്ഷെ പോകുന്ന വഴി കാണരുതോ, കാണും, അടുത്തിരിക്കും, സംസാരിക്കും. നിനക്കൊരു ഗ്ലാസ് പച്ചവെള്ളം തന്നാൽ അതിന് നന്ദി ഉണ്ടായിരിക്കണം. മനുഷ്യരോട് നന്ദി ഉണ്ടായിരിക്കണം, ദൈവത്തോട് നന്ദി ഉണ്ടായിരിക്കണം. മോശയുടെ മനസ്സ് നല്ല മനസ്സാണ്. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്താം, ബാക്കി ഭാഗം പിന്നീട് ഒരു ദിവസം നമുക്ക് ചിന്തിക്കാം. നമുക്ക് നല്ലൊരു ഹൃദയം, നല്ലൊരു മനസ്സുണ്ടായിരിക്കണം. ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് നല്ലവനാകുന്നു. നിശ്ചയം പരമാർത്ഥ മനസ്സോട് ദൈവത്തെ ആരാധിക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ദൈവം നിനക്ക് നല്ലവനാ. നിനക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. നിന്റെ സന്തതിക്ക് ദോഷം വരാൻ ദൈവം അനുവദിക്കത്തില്ല. നിനക്ക് അനർത്ഥം വരാൻ ദൈവം അനുവദിക്കത്തില്ല. യഹോവ ഒരു ദോഷവും തട്ടാതെ വണ്ണം നിന്നെ പരിപാലിക്കും. അവൻ നിന്റെ പ്രാണനെ പരിപാലിക്കും. യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്ന് മുതൽ എന്നേക്കും പരിപാലിക്കും. താഴ്മയോടെ നമുക്കായിരിക്കാം. ആമേൻ. മനുഷ്യരുടെ മുമ്പിൽ താഴണം, ദൈവത്തിന്റെ മുമ്പിൽ താഴണം.
Oh Jesus.
പ്രിയപ്പെട്ടവർ, നമ്മളത് തേടുന്നത് ഒരിക്കലും നമുക്ക് നഷ്ടമല്ല, ദോഷമല്ല, നമുക്ക് നമ്മുടെ സന്തതിക്കും അനുഗ്രഹമാ.
Shabara Baba Nahadaradaradara.
നീ ഒന്ന് വിനയപ്പെട്, എളിമപ്പെട്, താഴ്ത്തി കൊടുക്ക്.
Rabala
ആമ ഭോഷനാണെന്ന് പറയും, മണ്ടനാണെന്ന് പറയും, കഴിവില്ലെന്നൊക്കെ പറയും.
Shandaradara.
അങ്ങനെ പറയട്ടെ, പക്ഷേ തക്ക സമയം വരുമ്പോൾ ദൈവം നിന്നെ ഉയർത്തും. സമയമാകുമ്പോൾ ദൈവം നിന്നെ മാനിക്കും.
Budabarabara
ശത്രുക്കളുടെ മുമ്പാകെ ദൈവം നിനക്ക് മേശ ഒരുക്കും. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് ദൈവം നമുക്ക് നന്മയ്ക്ക് അടയാളം നൽകും.
Oh Rababa Shadaradara.
ഭയങ്കരന്മാരുടെ ചീട്ടിൽ മതിലിന് നേരെ ആഞ്ഞടിക്കുമ്പോൾ എളിയവർക്ക് കഷ്ടത്തിൽ കോട്ടയും ഉഷ്ണത്തിൽ തണലും കൊടുങ്കാറ്റിൽ ശരണമാണ്. എല്ലാവരും പ്രാർത്ഥിക്കാം.
Jesus. Amen. Jesus.
ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും.